ഇന്ത്യ ദക്ഷിണാഫ്രിക്ക മൂന്നാം ടി ട്വന്റി മത്സരത്തിൽ ഇന്ത്യ വമ്പൻ വിജയം നേടിയിരിക്കുകയാണ്.
ഉം.
ബോളർമാരുടെ കരുത്തിലാണ് ഇന്ത്യയുടെ വിജയം എന്നത് വളരെ ഏഹ്, പ്രതീക്ഷ പകരുന്ന കാര്യമാണ്. നമ്മൾ കഴിഞ്ഞ മത്സരത്തിൽ പറഞ്ഞിരുന്നു, ഇന്ത്യ ഇന്ത്യയുടെ ബോളർമാർ തിളങ്ങിക്കഴിഞ്ഞാൽ ദക്ഷിണാഫ്രിക്കക്കെതിരെ വിജയം നേടുക എന്നത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കില്ല എന്ന്.
അതെ.
അതങ്ങനെ തന്നെയാണ് ഏഹ്, ഇന്ത്യനെ സംഭ സംബന്ധിച്ച് സംഭവിച്ചത്. ഇപ്പൊ രണ്ട് വിജയം നേടിയതിൽ രണ്ട് മത്സരങ്ങളിലും ബോളർമാരുടെ ഒരു മികച്ച പ്രകടനം തന്നെ നമുക്ക് വന്നിരുന്നു. ഇപ്പൊ ഇന്നലെ നോക്കുകയാണെങ്കിൽ ബുംറ ഇല്ലാതെയാണ്, ബുംറയും അതുപോലെ തന്നെ പിന്നെ കുൽദീപ് യാദവ് തിരിച്ചെത്തിയിട്ടുണ്ട്.
ഉം. ഉം.
ഒരു കംപ്ലീറ്റ് ഓൾറൗണ്ട് പ്രകടനമാണ് ബോളർമാർ കാഴ്ചവെക്കുന്നത്.
തീർച്ചയായും.
ഓൾറൗണ്ട് എന്നുള്ളതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് ഏത് ഡിപ്പാർട്ട്മെന്റ്, പേസ് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും സ്പിന്നർമാരാണെങ്കിലും എല്ലാവരും നല്ല രീതിയിൽ.
ഉം. പിന്നെ ഡിപ്പാർട്ട്മെന്റ്. ഉം.
ഇപ്പോൾ വരുൺ ചക്രവർത്തി രണ്ട് പോയിന്റ് എട്ട് പൂജ്യം എക്കണോമിയിലാണ് പന്തെറിഞ്ഞതെങ്കിൽ അർഷ്ദീപ് മൂന്ന് പോയിന്റ് രണ്ട് ആ ഒരു ഇതിനകത്താണ് പന്തെറിയുന്നത്.
ഉം. അതെ.
ഒരു ഇന്ത്യയുടെ ഈ ഒരു ബൗളിംഗ് കരുത്ത് ഏഹ് തന്നെ ആണ് ഇന്ത്യക്ക് പ്രതി അതായത് ഈ മത്സരത്തിൽ വിജയം സമ്മാനിച്ചത് എന്ന കാര്യത്തിൽ സംശയമില്ല.
സംശയമില്ല.
ബോളർമാരുടെ സോറി ബാറ്റർമാരുടെ പ്രകടനത്തിലേക്ക് നമുക്ക് വരാം.
ഉം.
അതിനു മുമ്പ് നമുക്ക് ബോളർമാരുടെ ഒരു പ്രകടനം ആണ് നമ്മൾ വിലയിരുത്തുന്നത്.
തീർച്ചയായും.
ഇന്ത്യയുടെ ആ ഒരു ന്യൂ ബോൾ ന്യൂ ബോൾ ഗംഭീരമായിട്ടുള്ള ഒരു പ്രകടനം തന്നെ ആയിരുന്നില്ലേ?
തീർച്ചയായും ആ ഹർഷ്ദീപും ഹർഷിതും കൂടിയിട്ട് നന്നായിട്ട് എറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ മത്സരത്തിന് നമ്മൾ ഈ മാച്ചിന്റെ പിന്നെ കളി നടക്കുന്നതിന് മുമ്പ് നമ്മൾ സംസാരിച്ചപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു, ഈ മത്സരം ജയിക്കണമെങ്കിൽ ബൗളർമാർ തന്നെ കരുതണമെന്ന്. കാരണം ആദ്യ മത്സരത്തിൽ നമ്മൾ കണ്ടാണ് ഗംഭീരമായിട്ട് ബോൾ എറിഞ്ഞിട്ടാണ് നമ്മൾ പിടിച്ചത്. രണ്ടാം മത്സരത്തിലാണെങ്കിൽ ഈ ബൗളിങ്ങിന്റെ ഏറ്റവും മോശം ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ ഈ ടീമിനെ അഭിനന്ദിക്കുമ്പം ഒരു ആശങ്കയുള്ളിലുണ്ട്, എന്തും കളിക്കുന്ന ഒരു ടീമായി മാറുകയാണ്. കാരണം ഇപ്പം ഇന്നലെ രണ്ട് ചേഞ്ച് ഉണ്ട്. ബൂംറക്ക് പകരം ഹർഷ്ദീപ് പിന്നെ നമ്മുടെ ഹർഷിദ് വന്നു, അക്സറിന് പകരം കുൽദീപ് വന്നു.
ഹർഷിത്ത്.
എങ്കിൽ കൂടി വന്നവരെല്ലാം ലാസ്റ്റ് ഓവറിൽ കുൽദീപ് രണ്ട് വിക്കറ്റ് എടുക്കുന്നുണ്ട്. വന്നവരും പോയവരെല്ലാം നല്ല രീതിയിൽ കളിക്കുന്നവരാണ്. പക്ഷേ രണ്ടാം മത്സരത്തിൽ നമ്മൾ നന്നായിട്ട് ഏറ്റവും മോശം രീതിയിൽ പന്തെറിഞ്ഞ് ഇരുന്നൂറിന് മുകളിൽ റണ്ണ് വഴങ്ങിയ ഒരു ടീമായി മാറിയിട്ടുണ്ടായിരുന്നു. ആ ടീം ഒന്നാം മത്സരത്തിൽ ഗംഭീരമായി എറിഞ്ഞിട്ട ടീം മൂന്നാം മത്സരത്തിലും ആ പ്രകടനം ആവർത്തിച്ചിട്ടുണ്ട്. ഇനിയുള്ള മത്സരങ്ങളിലും ഇത് മികവ് തുടരാനായാൽ ഒരു സംശയവുമില്ല, ദക്ഷിണാഫ്രിക്ക ഇന്ത്യക്ക് പിന്നെ വേണമെങ്കിൽ നാലേ ഒന്നിന് തന്നെ പരമ്പര നേടാൻ വേണ്ടി ഇന്ത്യക്ക് പറ്റും. പക്ഷേ അതിൽ ശ്രദ്ധിക്കേണ്ടത്, ഇത് വീണ്ടും പറയുകയാണ് ബൗളർമാർ. ഇന്നലെ അർഷ്ദീപിനെ നമുക്കറിയാം, കഴിഞ്ഞ മത്സരത്തിൽ വൈഡ് ഏഴ് വൈഡ് എറിഞ്ഞ് ഒരു ഓവറിൽ പതിമൂന്ന് പന്തെറിഞ്ഞ് നാണക്കേടിന് റെക്കോർഡിൽ ഒന്നാമത്തെ താരമാണ്. ഇന്നലെ ഒറ്റ വൈഡ് പോലും താരം എറിഞ്ഞിട്ടില്ല. ആ തിരിച്ചുവരവ് ഇന്നലെ അർഷ്ദീപ് മികച്ച രീതിയിൽ പന്തെറിഞ്ഞു. ഈ നമ്മൾ ന്യൂ ബോളും കണ്ട് നന്നായിട്ട് നല്ലൊരു നമ്മൾ എന്താണോ പ്രതീക്ഷ അത് കിട്ടി. ഹർഷിദും അങ്ങനെ തന്നെയാണ്, ഗംഭീരമായിട്ട് പന്തെറിഞ്ഞ് വിക്കറ്റ് എടുക്കാൻ വേണ്ടി ഫസ്റ്റ് തന്നെ പറ്റുന്നുണ്ട്, ബാറ്റ്സ്മാൻമാരെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. എന്താണോ ആഗ്രഹിച്ചത് അത് ചെയ്യാൻ വേണ്ടി അവർക്ക് പറ്റുന്നുണ്ട്. അപ്പം ഈ ഒരു പ്രകടനം ആദ്യ മത്സരത്തിൽ ഇതേപോലെ തന്നെ സൈഫ് പറഞ്ഞ പോലെയാണെങ്കിൽ ഓൾറൗണ്ട് മികവ് തന്നെയായിരുന്നു. സ്പിന്നർമാരും ബാറ്റർമാർ പേസർമാരും എല്ലാം പന്തെടുത്തവരെല്ലാം വിക്കറ്റ് എടുത്ത അവസ്ഥ. ഇന്നലെ അങ്ങനെ തന്നെ ചെയ്യാൻ വേണ്ടി പറ്റുന്ന പറയുമ്പോൾ ഹർദിക്കിന് നൂറ് wicket international T twenty international മൂന്നാമത്തെ താരാണ്, അമ്പത് വിക്കറ്റായി.
അതെ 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 international എടുത്ത വരുൺ ചക്രവർത്തിക്ക് അമ്പത് വിക്കറ്റായി മുപ്പത്തിരണ്ട് മാച്ചുകളിൽ നിന്നാണ്.
അതാണ് വരുൺ ചക്രവർത്തിയിലെ ഒരു പുതു പുതുമുഖ താരം ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അമ്പത് വിക്കറ്റ് എടുത്തിട്ടുണ്ട്.
അതെ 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 അതെ
ഇപ്പം ഹർദിക്കിന് പറയുമ്പം അർഷ്ദീപിനും ബൂമ്രയ്ക്ക് ശേഷം ഒരു bowler, pace bowler നൂറ് wicket, Indian bowler T twenty ഇന്റർനാഷണൽ വിക്കറ്റ് എടുക്കുകയാണ്.
അതെ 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 അതെ
അപ്പോൾ വലിയ രീതിയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഹർദിക്കിനൊക്കെ ഓൾറൗണ്ട് മികവ് നമുക്കറിയാം. ആദ്യ മത്സരത്തിൽ ഹർദിക്കിന്റെ ബാറ്റിംഗ് നമുക്ക് കരുത്തായിരുന്നു. അപ്പോൾ ഈ ഒരു ടീം നല്ല രീതിയിൽ പോകാൻ പറ്റി പറ്റിയാൽ, ഈ ബൗളിംഗ് നിര ഇങ്ങനെ പോയി പറ്റിയാൽ നമുക്ക് പ്രതീക്ഷിക്കാം നല്ല കാര്യങ്ങൾ നടക്കും.
അതെ അതെ തീർച്ചയായും തീർച്ചയായിട്ടും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പം ഇന്നലത്തെ മത്സരത്തിൽ നോക്കുകയാണെങ്കിൽ ന്യൂ ബോളിൽ ആദ്യ ഓവറിൽ അർഷ്ദീപും രണ്ടാമത്തെ ഓവറിൽ ഹർഷിത്തും വിക്കറ്റ് എടുക്കുന്നുണ്ട്.
ഉം.
ഓരോ വിക്കറ്റ് ഓപ്പണർമാരെ രണ്ടുപേരും പെട്ടെന്ന് പുറത്താവുന്നുണ്ട്.
അതെ.
ഒരു റൺ എടുക്കുന്ന സമയത്ത് തന്നെ ഓപ്പണർ രണ്ട് ഓപ്പണർമാർ പോകുന്നുണ്ട്.
ഉം. രണ്ട് വിക്കറ്റ് വീഴുന്നുണ്ട്.
ബ്രവിസ് മർക്രം വരുന്നു. മർക്രം നമുക്കറിയാം വൺ ഡൗണിൽ കുറച്ച് സ്റ്റഡി ആയിട്ടുള്ള ഒരു ഇന്നിങ്സ് ആണ് മർക്രം കാഴ്ചവെക്കുന്നത്.
ഉം.
പക്ഷെ ബ്രവിസ് എന്ന് പറയുന്ന ഒരു യുവതാരം കുറച്ച് നേരത്തെ, അതായത് ഇന്നിങ്സിന്റെ കുറച്ച് നേരത്തെ വിക്ക ഇതിലേക്ക്, അതായത് ക്രീസിലേക്ക് ഇറങ്ങേണ്ടി വന്നതിന്റെ എല്ലാ ആശങ്കകളും അല്ലെങ്കിൽ എല്ലാ ആശയക്കുഴപ്പം ബ്രവിസിനുണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഉം. ഇറങ്ങേണ്ടി വരുന്നു. രണ്ടാം ഓവറിൽ തന്നെ ഇറങ്ങേണ്ടി വന്നു. ഉം. ഉം.
ഒരു മിസ് ഷോട്ട് അടിച്ചിട്ട് എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാണ്.
ഉം.
വരുൺ ചക്രവർത്തി നിൽക്കുന്നതിന്റെ കുറച്ച് അപ്പുറത്തേക്കാണ് ആ പന്ത് പോയത് എന്നതുകൊണ്ട് രക്ഷപ്പെട്ടതാണ്.
അതെ അതെ. ഇല്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു പിന്നെ ഒന്നിന് മൂന്ന് പോകുന്നില്ല, അങ്ങനെ എന്തോ ആയിരുന്നു.
അതെ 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 അത്രയും നേരത്തെ വിക്കറ്റ് പോവായിരുന്നു.
ഉം.
പക്ഷെ ഈ പറയുന്ന പോലെ ഹർഷിത് തന്നെ ബ്രവിസിന്റെ വിക്കറ്റ് എടുക്കുന്നുണ്ട്.
ഉം.
അതുപോലെ തന്നെയാണ് ഈ ഒരു ഇതിലേക്ക് വരുന്ന സമയത്ത് ഇന്ത്യയുടെ ബോളിങ് വളരെ മെച്ചപ്പെട്ട് നിൽക്കുമ്പോഴും ഫീൽഡിങ്ങിൽ മൂന്ന് ക്യാച്ചുകൾ ഇന്ത്യ കൈവിട്ടിട്ടുണ്ട്.
പിഴവ് വരുത്തുന്നുണ്ട്.
അത് ആ മൂന്ന് ക്യാച്ചുകൾ എന്ന് പറയുമ്പോൾ അതിൽ ഒരു ക്യാച്ച് അഭിഷേകിന്റെ കൈകളിലേക്ക് വന്നാണ്.
ഉം.
അത് അധികം കോർബിൻ ബോഷിന്റെ ക്യാച്ചാണെന്ന് തോന്നുന്നത്.
ഉം.
അത് നല്ല ഷോട്ടായിരുന്നു, ഷോട്ടിലായിരുന്നു, മിഡ് ഇതിലായിരുന്നു നിന്നായിരുന്നു.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും നല്ല ഷോട്ടായിരുന്നു, അത് റിയാക്ട് ചെയ്യാനുള്ള സമയം കിട്ടിയിരുന്നില്ല. പക്ഷെ സ്ട്രൈറ്റ് ടു ഹാൻഡ് ആയിരുന്നു എന്നുള്ളത് തന്നെ അത് നമുക്ക് മനസ്സിലാക്കാം.
ഉം. അതെ. ഉം.
അത്തരം ഷോട്ട് വരുന്ന ക്യാച്ചുകൾ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഡൊണോവൻ ഫെരേരയുടെ ഒരു ക്യാച്ച് അർഷ്ദീപ് വിടുന്നുണ്ട്.
ഉം.
മർക്രം മർക്രം മുപ്പ ഒരുപക്ഷെ ദക്ഷിണാഫ്രിക്കയെ നൂറ് റൺ പോലും എത്തിക്കാതെ ഇന്ത്യക്ക് പുറത്താക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ.
മർക്രം മുപ്പത്തിനാല് റൺ എടുത്ത് നിൽക്കുന്ന സമയത്ത് ഹർഷത്തിന്റെ അവിടേക്ക്, അതും ഈ പറയുന്ന പോലെ ബൗണ്ടറിയിലേക്ക് ഉയർന്നു വരുന്ന പന്ത് ജഡ്ജ് ചെയ്തതിൽ പിഴവ് വന്നതാണ്.
ക്യാച്ച്. ഉം. അതാണ് താരം പിന്നീട് അറുപത്തൊന്ന് അടിക്കുന്നുമുണ്ട്.
ഹർഷിത് കുറച്ച് അതെ അതെ ഹർഷിത് കുറച്ച് ഉള്ളിലേക്ക് കയറിപ്പോയി, പന്ത് പുറകിലാണ് വീണത്.
ഉം. അതെ.
പക്ഷെ ഹർഷിത് ആ ഉള്ളിലേക്ക് കയറിപ്പോയി.
ഉം.
അത് ആ ജഡ്ജ്മെന്റ് കറക്റ്റ് ആയിരുന്നെങ്കിൽ ആ പന്ത് പക്ഷെ ബുദ്ധിമുട്ടാണ് നമുക്ക് പറയാം.
ഉം. ഉം.
പക്ഷെ അങ്ങനെ പറയുമ്പോഴും മൂന്ന് ക്യാച്ചുകൾ വിട്ടിട്ടുണ്ട് എന്നുള്ളത്, ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ പറയേണ്ടതായിട്ട് വരും.
ഉം. അതെ. ഉം.
ഇപ്പോൾ ഇന്ത്യയുടെ ബോളിങ്ങിന്റെ കരുത്തിനെ കുറിച്ച് പറയുമ്പോൾ ഹർഷ്ദീപും ഹർഷിത് ഹർഷിത് ഹർഷ്ദീപ് നല്ല നല്ല എക്കണോമിക്കലായിട്ട് പന്തെറിയുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം.
ആ ഒരു എക്കണോമിയിൽ പന്തെറിയുമ്പോൾ ഒരു പേസർ പന്തെറിഞ്ഞു കഴിഞ്ഞാൽ എതിർ ടീമിന്റെ സാഹചര്യം നമുക്ക് അറിയാം എത്രത്തോളം ഇതാണ് ബുദ്ധിമുട്ടാവും എന്നുള്ളത് സ്കോറിങ്ങിന്.
ഉം.
പിന്നെ ആകെ പവർ പ്ലേയിൽ രണ്ട് ബൗണ്ടറി നേടാനൊക്കെയാണ് ദക്ഷിണാഫ്രിക്കക്ക് കഴിയുന്നത്.
അതെ, നേടാൻ വേണ്ടി പറ്റും. ഉം.
അവിടുന്ന് തന്നെ കളി തീരുമാനമായിരുന്നു.
ഉം.
പക്ഷേ ഞാൻ ഈ നൂറ്റി പതിനേഴ് റണ്ണ് അല്ലെങ്കിൽ ആ ഒരു റണ്ണ് ചേസ് ഇത് ചെയ്യുന്ന സമയത്ത് ഇന്ത്യൻ ടീമിന്റെ സംബന്ധിച്ച് ഇന്ത്യൻ ടീമിന്റെ ബാറ്റിംഗ് പ്രകടനം എങ്ങനെയായിരിക്കും എന്നുള്ളത്.
ഉം.
അപ്പം ഞാൻ കഴിഞ്ഞ മത്സരത്തിന്റെ ഈ മുമ്പൊക്കെ നമ്മൾ ഗില്ലിനെ കുറിച്ചൊക്കെ ഒരു ചർച്ച ചെയ്തിരുന്നു, തട്ടിമുട്ടി ഒരു മുപ്പത് റണ്ണൊക്കെ ഗില്ല് എങ്ങനെയും എടുക്കും എന്നുള്ളത്.
ഉം. അതെ.
അത് സംഭവിച്ചിട്ടുണ്ട് ഈ മത്സരത്തിലുള്ള.
ഉം.
നമ്മൾ വിമർശിക്കുകയല്ല, വിമർശനമല്ല ഇത്.
ഉം.
പക്ഷെ നമുക്കറിയാലോ, ഈ ഇത് ഈ ഒരു ഗംഭീറിനെ സംബന്ധിച്ച ഒരാൾക്ക് ഈ ഇന്നിങ്സ് മതി, അത് ഗംഭീര ഇന്നിങ്സ് ആണെന്ന് പറയും.
തീർച്ചയായിട്ടും. ഉം.
പക്ഷെ നമുക്ക് അത് വിലയിരുത്തുന്ന സമയത്ത് അറിയാം അഭിഷേക് അഭിഷേകിനെ സംബന്ധിച്ചൊരു അഭിഷേകിന്റെ യഥാർത്ഥമായിട്ടുള്ള പവർ പ്ലേയിൽ ആ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു സ്വഭാവം എന്താണെന്നുള്ളത് കണ്ട ഒരു മത്സരമായിരുന്നു ഇത്.
ഉം.
ഇപ്പൊ കഴിഞ്ഞ രണ്ട് മത്സരം നമ്മൾ പ്രതീക്ഷിച്ച അത്ര അത് ഉണ്ടായില്ല.
തീർച്ചയായും. ഉം.
പക്ഷെ പതിനെട്ട് പന്തുകളിൽ മുപ്പത്തഞ്ച് റൺ എന്ന് പറയുന്ന ഒരു നല്ല സ്ട്രൈക്കിംഗ് റേറ്റ് സ്ട്രൈക്ക് റേറ്റിലുള്ള ഒരു റണ്ണ് അഭിഷേക് നേടുന്നുണ്ട്.
ഉം. നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിനടുത്ത്. ഉം. ഉം.
അഭിഷേക് റണ്ണ് നേടുന്നതിന്റെ അത് അതിനൊപ്പം തന്നെ ഗില്ലും നല്ല രീതിയിലാണ് തുടങ്ങുന്നത്.
ഉം.
ഗില്ലിന് ഗില്ല് നല്ല രീതിയിൽ തുടങ്ങുന്നെന്ന് പറയുമ്പോഴേ ഒരു മറ്റേ ഔട്ട്സൈഡ് എഡ്ജ് ഉള്ളത് കൊണ്ട് മാത്രം ആണ് ആ വിക്കറ്റ് ഇതിന്ന് വിക്കറ്റ്.
അതെ, ഗില്ലിന് ബൗണ്ടറി അടിച്ചു തുടങ്ങും. ഉം.
ശരിക്കതില് ആ പന്ത് ശരിക്ക് ഗില്ലിനെ ബീറ്റ് ചെയ്ത പന്താണ് അത്.
ഉം.
ആ ഒരു എഡ്ജ് കൊണ്ട് ഭാഗ്യം, അതെ അതെ ഭാഗ്യത്തിനാണ് ഗോൾഡൻ ഡക്കിന്ന് രക്ഷപ്പെടുന്നത്.
അതെ അതെ, ഗോൾഡൻ ഡക്കായി വീണ്ടും പോകേണ്ടതാണ് തീർച്ചയായും. ഉം.
ഗില്ലിനെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസം എന്ന് പറയുന്നത് ആണ് ആ ഒരു ഇതിൽ നിന്ന് രക്ഷപ്പെട്ടതെന്നുള്ളത് നമ്മൾ എടുത്തു പറയണം.
അതെ, തീർച്ചയായും.
പിന്നെ ഗില്ല് നല്ല രീതിയിൽ ബൗണ്ടറി അടിക്കുന്നു.
ഉം. നല്ല രീതിയിൽ തുടങ്ങാൻ വേണ്ടി പറ്റുന്നുണ്ട്.
അതെ, പന്ത്രണ്ട് ബോളിൽ ഇരുപത് ഒക്കെ ആയിട്ട് നിൽക്കുന്നത്, പതിനാറ് ബോളിൽ ഇരുപത്തിനാലാവുന്നത്.
ഉം. അതെ. ഉം.
പതിനാറ് ബോളിൽ ഇരുപത്തിനാലായ ആളാണ് പിന്നെ ഇരുപത്തെട്ട് പന്തിൽ ഇരുപത്തെട്ടാവുന്നത്.
അതെ,
ഇന്നലെ അങ്ങനെ ഒരു സാഹചര്യം അതാണോ അടിച്ചു കളിക്കണ്ട, ശരിയാണ്, റണ്ണ് കുറവാണ്.
അടിച്ചു കളിക്കേണ്ട ആവശ്യമില്ല. ഉം. ഉം.
പക്ഷെ അതൊരു ഗില്ല് പതുക്കെ ആ ഒരു സാഹചര്യത്തിൽ അത് ഇതൊരു വലിയ സ്കോറിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു രീതിയിലാണത് പിന്നെ ഇത് കാണുന്നത്.
അതെ അതെ. ഉം.
അതൊരു അതാണ് ഒന്ന്. പിന്നെ സൂര്യകുമാർ യാദവിന്റെ പ്രകടനം,
ഉം. ഉം. അല്ല ക്യാപ്റ്റൻ, അത് ഈ ഞാൻ പറഞ്ഞ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ തന്നെ ഞാൻ നോക്കിയിരുന്നത് വൺ ഡൗൺ ആയിട്ട് ആര് ടീമിലേക്ക് കളിക്കാൻ ഇറക്കുന്നു മാത്രമാണ്. കാരണം ഗംഭീർ ഈ നമ്മുടെ ഗില്ലിൽ നിന്നും സൂര്യകുമാറിനും കൂടുതലൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇപ്പൊ സൈഫ് പറഞ്ഞ പോലെ ആദ്യ വിക്കറ്റ് വന്നപ്പം നേരിട്ട് ആദ്യ പന്തിൽ തന്നെ യാൻസന്റെ പന്തിൽ പിന്നെ ഗോൾഡൻ ഡക്കായി പോയി തന്നെ കരുതി. അമ്പയർ ഔട്ട് വിളിച്ചപ്പം തീർന്നു. ഇപ്പൊ അടുത്ത വൺ ഡൗൺ ഇറങ്ങിയ ആളെ കാണാതിരിക്കുമ്പോഴാണ് പിന്നെ ഡി ആർ എസ് എടുക്കുന്നതും അതിൽ പിന്നെ എഡ്ജുണ്ട്, വിക്കറ്റ് പോകുന്നില്ല. പക്ഷെ അതിനുശേഷം ഗ- ഗില്ല് ഗംഭീരമായിട്ട് നല്ല ആത്മവിശ്വാസത്തോടെ ബാറ്റ് കണ്ടത്. ഈ ടൂർണമെന്റിൽ ഞാൻ ആദ്യമായിട്ടാണ് ഗില്ലിങ്ങനെ ആ- ഈ ടൂർണമെന്റ് ആദ്യമായിട്ടെന്ന് പറയുമ്പോൾ ഇത്രയും ബോൾ ഇതുവരെ നേരിട്ടിട്ടില്ല, രണ്ട് പന്ത് ഒരു പന്തോളം നേരിട്ടത്. അപ്പം ആത്മവിശ്വാസത്തോടെ ബാറ്റ് വീശുന്ന കണ്ട് ബൗണ്ടറികൾ നന്നായിട്ട് ഗ്യാപ്പ് നോക്കിയിട്ട് പന്ത് പിന്നെ ബൗണ്ടറി വായിക്കാൻ വേണ്ടി ഗില്ലിന് പറ്റുന്നത് കണ്ടു. അപ്പം അങ്ങനെ നല്ല രീതിയിൽ അടിച്ചു വരുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ആ, പിന്നെ നാല് ബൗണ്ടറി അഞ്ച് ബൗണ്ടറി അടിക്കുന്നുണ്ട്. പക്ഷേ ബാക്കി എട്ട് റൺ എടുക്കുന്നത് ഇരുപത്തിരണ്ട് പന്തിൽ നിന്നാണെന്നിലാണ് ഏറ്റവും വലിയ പിന്നെ ഇത് വരുന്നത്. ഇരുപത്തിരണ്ട് പന്തിൽ നിന്ന് എട്ട് റൺസ് മാത്രമേ എടുക്കാൻ വേണ്ടി പറ്റുന്നുള്ളൂ. ഇരുപത്തൊന്ന് പന്ത് കൂട്ടാം, ഇരുപത്തെട്ടിലല്ലേ വരുന്നത്. അപ്പം അങ്ങനെ വരുന്ന താരമായിട്ട് മാറുന്നു. അങ്ങനെ ഒരു പറഞ്ഞാൽ വീണ്ടും ടി ട്വന്റിയിൽ ഇന്നിങ്സ് അല്ല, പക്ഷേ ഇന്നലെ ഇത് മതി. ഇന്നലെ റിക്വയർഡ് റേറ്റ് ബാറ്റ് ചേസ് ഇറങ്ങുമ്പോൾ റിക്വയർഡ് റൺ റേറ്റ് അഞ്ചായിരം സംതിങ്ങിലേ വരുന്നുള്ളൂ. നൂറ്റി ഇരുപത് പന്തിൽ നൂറ്റി പതിനേഴ് റൺസേ വേണ്ടൂ. അപ്പം ഇങ്ങനെ കളിച്ചാൽ മതി. വലിയ സ്കോർ ശ്രമിക്കുന്നതിൽ തെറ്റൊന്നും പറയാൻ പറ്റില്ല. വിക്കറ്റ് പോകാണ്ട് ജയിക്കാമെന്നല്ലേ ഉള്ളൂ. അഭിഷേകിനെ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അഭിഷേക് എന്താണോ പവർ പ്ലേ നമ്മൾ അഭിഷേകിന് എന്താണോ കളിക്കാറുള്ളത് അത് നമ്മൾ കണ്ടു. അഭിഷേക് ഫസ്റ്റ് തൊട്ട് അടിച്ചു. ആദ്യ ഓവറിൽ തന്നെ പതിനാറ് റൺസ് വന്നു. ലെഗ് ബൈ ഉൾപ്പെടെയാണെങ്കിൽ പതിനാറ് റൺസ് വരുന്നുണ്ട്. രണ്ടാം ഓവറിൽ തന്നെ അങ്ങനെയാണ് രണ്ട് നന്നായിട്ട് കളിക്കാൻ വേണ്ടി ഗില്ല് രണ്ട് ബൗണ്ടറിയൊക്കെ ഇടുന്നു, മൂന്ന് ബൗണ്ടറിയൊക്കെ നേടി മുന്നോട്ട് കയറാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു മത്സരമായിട്ട് തന്നെ വരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഒന്ന് ഗിയർ സ്ലോ ഡൗൺ ആയിട്ട് മെല്ലെ കളിച്ചാൽ ഇതിലെ ചിന്തയിലേക്ക് പോയാൽ തെറ്റൊന്നും പറയില്ല. പക്ഷേ അവിടെ വിക്കറ്റ് നഷ്ടപ്പെടുന്നു. തിലക് പിന്നെ വരുന്നത് തിലക് വന്നു പോട്ടെ, തിലക് നമുക്ക് മാറ്റി നിർത്താം. Surya Kumar Yadav എത്തുന്ന സമയത്ത് കാണുന്നത് ക്യാപ്റ്റൻ എന്താണോ കളിക്കുന്നത്. ഈ പറഞ്ഞ പോലെ ബബിൾക്കത്തിന്റെ ഒരു മറ്റേ മധുരം മാറിയ മായെന്നുരെങ്കിലും ഇവർ ക്രീസിൽ ഉണ്ടാവണം എന്നുള്ള ഇതുണ്ട്. അതും വരെ ശ്രമിക്കാണ്ടാണ് പോകുന്നത്. ഈ ഇന്നലെ ഗില്ല്
ആ പ്രയോഗം വളരെ രസമായിട്ടുണ്ട്.
അല്ല, അത് ടൈം
അപ്പൊ
ഞാൻ ആദ്യം അത് എനിക്ക് വന്നതോടെ അറിയോ, ഗില്ലിന് ഡി ആർ എസ് എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഗി- പിന്നെ നമ്മൾ കാണുന്നുണ്ട് ഗില്ലിനെ ക്ലോസ് അപ്പ് കാണിക്കുവാണ്, ഗില്ലിങ്ങനെ ചവച്ചുകൊണ്ട് നിൽക്കുവാണ്. അന്നേരം ഞാൻ ചിന്തിച്ചതാണ്, നമ്മൾ വായിലിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് കാലം കിട്ടുമല്ലോ, അതുവരെ പോകുന്നതിന് മുമ്പ് തിരിച്ചു പോകേണ്ട അവസ്ഥ എന്ന് പറഞ്ഞാൽ നാണക്കേടല്ലേ. പക്ഷെ സൂര്യകുമാർ ചെയ്തു. ഇപ്പൊ സൂര്യകുമാർ ഇന്നലെ വലിയ പരിക്കിലെടുക്കുന്ന ജയം ഒന്ന് ക്യാപ്റ്റന് കിട്ടി. രണ്ടാമത് ഗില്ല് കളിച്ചുകൊണ്ട്, ഗില്ല് കളിച്ചു എന്ന് ഇരുപത്തെട്ട് പന്തിൽ ഇരുപത്തെട്ടാണ്. പക്ഷെ ഗില്ല് കളിച്ചു എന്ന് നമുക്ക് പറയാം.
അല്ല, ഗില്ല് കളിച്ചു എന്ന് പറയുമ്പോഴേ ആ ഒരു കളി മതി ഗില്ലിനെ സംബന്ധിച്ച്.
അതോടെ അത് കടന്നു പോകുന്നു.
ഇനി അടുത്ത അങ്ങനെ വളരെ ട്രോളുകളും വരുന്നുണ്ട്.
ആ അല്ല,
അടുത്ത അടുത്ത അഞ്ചു വർഷത്തേക്ക് ടീമിൽ നിലനിർത്താൻ അത് മതി എന്നുള്ള രീതിയിൽ, ഗംഭീറിന് അത് മതി എന്നുള്ള രീതിയിൽ ഉള്ള ട്രോളുകൾ വരുന്നുണ്ട്.
തീർച്ചയായും മ- അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഈ ക്യാപ്റ്റൻ പതിനൊന്ന് പന്തിൽ പന്ത്രണ്ട് റൺസ് എടുത്തിട്ടുണ്ടല്ലോ. ഇവന് ഇരുപത്തെട്ട് പന്തിൽ ഇരുപത്തെട്ടാണ്. പിന്നെ നൂറ്റി നൂറ് സ്ട്രൈക്ക് റേറ്റ് വരുന്നു. മറ്റേ നൂറ്റൊമ്പത് സംതിങ് വരുന്നുണ്ട്, സ്ട്രൈക്ക് റേറ്റ് വരുന്നുണ്ട്.
അല്ല, ഞാൻ സൂര്യകുമാർ യാദവിനെ കുറിച്ച് വളരെ രസകരമായിട്ടുള്ള ഒരു കണക്ക് നോക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒരു ക്യാപ്റ്റന്റെ ബാറ്റിംഗ് ആവറേജ് നോക്കുകയാണെങ്കിൽ ഏറ്റവും മോശം ക്യാപ്റ്റൻ എന്ന് പറയുന്നത് റവാണ്ട എന്ന് പറയുന്ന ടീമിന്റെ രണ്ടായിരത്തി രണ്ടില് ഒരു വർഷത്തെ ഒരു കലണ്ടർ ഇയറിൽ ഒരു കലണ്ടർ ഇയറിൽ ഇരുന്നൂറ് റണ്ണെങ്കിലും കുറഞ്ഞത് നേടിയ ഒരു താരത്തിന്റെ ശരാശരി, ഒരു ക്യാപ്റ്റന്റെ ശരാശരി നോക്കുകയാണെങ്കിൽ ഫസ്റ്റ്, അതായത് ഏറ്റവും മോശം വരുന്നത് ക്ലിന്റൺ റുഗുബായ എന്ന് പറഞ്ഞിട്ടുള്ള റവാണ്ടയുടെ ക്യാപ്റ്റൻ്റെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്.
ഉം. ആ. ഉം. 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 ഉം.
രണ്ടാമത് വരുന്നത് സൂര്യകുമാർ യാദവിന്റെയാണ് പതിനാല് പോയിന്റ് രണ്ട് എന്നുള്ളത്.
അടിപൊളി. ഉം. ലോക ചാമ്പ്യൻ ടീമിന്റെ.
അതെ അതെ, ഇത് ഈ കണക്ക് പറയുമ്പോഴേ ഇത് അത് മാത്രമല്ല, ഇങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും പത്ത് കുറഞ്ഞത് പത്ത് ഇന്നിങ്സുകളും കളിച്ച ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ ബാറ്റർ ആവറേജ് നോക്കുമ്പോഴും സൂര്യ അക്സർ പട്ടേലാണ് ഏറ്റവും മോശം, പതിനൊന്ന് പോയിന്റ് ആറ് രണ്ട്.
ഉം. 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 ഉം.
തൊട്ടു ഇതിൽ മുന്നിലുള്ളത് സൂര്യകുമാർ യാദവാണ്, പതിനാല് പോയിന്റ് രണ്ട് എന്ന് പറയുന്നത്. അപ്പൊ സൂര്യകുമാർ യാദവ് അതുപോലെ തന്നെയാണ് പേസ് ബോളർമാർക്കെതിരെയുള്ള സൂര്യകുമാർ യാദവിന്റെ ഒരു പ്രകടനം.
ഉം.
പതിനെട്ട് ഇന്നിങ്സിൽ പതിനാല് തവണയും വിക്കറ്റ് പോയിട്ടുണ്ട്.
പേസിനുള്ളിലാണ്.
നൂറ്റി ആറ് പന്തുകളിൽ നൂറ്റി ഇരുപത്തിരണ്ട് റണ്ണ് മാത്രമേ നേടാൻ പറ്റിയിട്ടുള്ളൂ. നൂറ്റി പതിനഞ്ചാണ് സ്ട്രൈക്ക് റേറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കണക്കാണ് കേട്ടോ.
ഓ. ഉം.
അതായത് പേസ് ബോളിങ്ങിനെതിരെ ഈ പറയുന്ന സൂര്യകുമാർ യാദവിന്റെ പ്രകടനം വളരെ വളരെയധികം മോശമായിട്ടിരിക്കുകയാണ്.
ഉം. തീർച്ചയായും
ഏറ്റവും ഒരു തരത്തിലും ബാറ്റിങ്ങിൽ ടീമിന് വേണ്ടിയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ നിലവിൽ സൂര്യകുമാർ യാദവിന് സാധിക്കുന്നില്ല.
ഇല്ല. ഉം.
അത് അടിവര ഇടുന്നായിരുന്നു ഇന്നലത്തെ ഒരു ബാറ്റിംഗ്.
ഉം.
ഒന്നും ചെയ്യേണ്ടതായിരുന്നു. ആ അവസാന നിമിഷം വരെ ആ ക്രീസിൽ വിക്കറ്റ് നഷ്ടപ്പെടാതെ നിൽക്കുകയാണെങ്കിൽ തന്നെ ഇത് ആളുകൾക്ക് ഇത് ഇത്ര പ്രശ്നം തോന്നില്ലായിരുന്നു.
തീർച്ചയായും നമ്മൾ ഈ സൂര്യകുമാരെ ഉം.
വലിയ സ്കോറൊന്നുമില്ലല്ലോ. ഇത് നമ്മളിത് പറയുമ്പോൾ ഇപ്പൊ ഒരാള്, ഞാൻ ഞാനൊരു കാര്യം പറയാം, ഒരാള് നല്ല നല്ല ഇതിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് രണ്ട് വിക്കറ്റ് പോകുമ്പോൾ എന്തോ വലിയ സ്കോർ എന്തോ ചേസ് ചെയ്യാനുള്ളത് പോലെ ഇന്നിങ്സ് സ്റ്റഡി ആക്കാൻ ശ്രമിക്കുന്നത്.
അല്ല, അതാ പറഞ്ഞു ഗില്ല് കളിച്ച പോലെ കളി. ഉം. അതെ അതെ. ഉം.
ഒരാള് വലിയ സ്കോർ എന്തോ ഇത് ചെയ്യാൻ പോലെ അടിച്ച് ഷോ അനാവശ്യമായിട്ടുള്ള ഷോട്ട് അടിച്ചിട്ട് ഔട്ടാവുന്നത്.
ഉം. തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഏ. അല്ല, ഇവർക്ക്
തിലക് കളിച്ച കളി നോക്ക്, നമുക്കൊന്നും പറയല്ല. കാരണം സ്ട്രൈക്ക് സ്ട്രൈക്ക് റേറ്റ് വളരെ കുറവാണ്, എഴുപത്തഞ്ചിന്റെ അടുത്തുള്ള സ്ട്രൈക്ക് റേറ്റേ ഉള്ളൂ. അഭിഷേക് ഗില്ലിന്റെ കാര്യം അത് തന്നെയാണ് കേട്ടോ.
ഉം.
സ്ട്രൈക്ക് റേറ്റിന്റെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ് കളിക്കുന്നത്, വിക്കറ്റ് നഷ്ടം അതെ അത് മതിയായിരുന്നു, അങ്ങനെ കളിച്ചാൽ മതിയായിരുന്നു.
നൂറ്. ഉം. പക്ഷെ അത് മതിയായിരുന്നു, അത് മതിയായിരുന്നു. ഉം.
പക്ഷെ ആ ഇന്നിങ്സ് അവസാനം വരെ നിൽക്കുകയാണെങ്കിൽ അതൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ഘടകം ആയിരുന്നു.
ഉം.
പക്ഷെ അത് സൂര്യയുടെ കാര്യത്തിൽ സംഭവിക്കുന്നില്ല. കുറച്ച് റണ്ണ് നേടുന്ന സമയത്താണ് അവിടെ ശിവം ദുബെ വന്നിട്ടാണ് ഫിനിഷ് ചെയ്യുന്നത്.
ഉം.
ശിവം ദുബെ നമുക്കറിയാലോ, വീണ്ടും ഈ പറയുന്ന പോലെ ഇന്ത്യയുടെ ബാറ്റിംഗ് ഓർഡറിലെ മാറ്റം ഒക്കെയാണ് അവിടെ കാണുന്നത്.
അതെ അതെ വരുന്നത്. ഉം.
എന്തായാലും മൂന്നാം നമ്പറിലെ പരീക്ഷണം നിർത്താൻ ഒരു ഉദ്ദേശമില്ല എന്നുള്ളതാണ് ഇപ്പൊ അക്സറിന് കൊടുത്ത് തിലകനെ കൊണ്ടുവരുന്നത്.
ഉം. തിലക് വർമ്മ കൊണ്ടുവരുന്നത്. ഉം.
പക്ഷെ തിലക് നല്ലൊരു ഓപ്ഷനാണ് മൂന്നാം നമ്പറിൽ.
തിലക് തിലകിന് മതി. തിലക് ഇപ്പൊ സൂര്യ നമുക്ക് എന്തായാലും ടീമിൽ തന്നെ വേണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ക്യാപ്റ്റൻ ആയതുകൊണ്ട് എവിടെയെങ്കിലും കളിക്കട്ടെ എന്ന് മാത്രം പറയാം. തിലക് മൂന്നാം നമ്പറിൽ കളിക്കുന്നതാണ് നല്ലത്. സൂര്യയുടെ കേസ് പറയുമ്പോൾ നമുക്ക് സൂര്യകുമാർ യാദവ് എന്ന താരം, പിന്നെ ഈ സഞ്ജുവിനൊക്കെ നമ്മൾ പറയുന്ന പോലെ പറയേണ്ടി വരും ഇന്ത്യൻ ടീമിലേക്ക് എത്തിപ്പെട്ടത്. I P L തുടർച്ചയായിട്ട് സീസണുകളിൽ മികച്ച പ്രകടനം നടത്തിയിട്ട് എന്നിട്ട് പോലും ദേശീയ ടീമിൽ അവസരം ലഭിക്കാതെ ഇങ്ങനെ ഒരു വൈകി, പ്രായം വൈകി തന്നെ പറയാലോ, അങ്ങനെ എത്തിയ താരമാണ്. അന്ന് പിന്നെ ത്രീ സിക്സ്റ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ അങ്ങനെ തന്നെ ആയിരുന്നു. ഏഹ് പിന്നെ ഒരു എ ബി ഡി ആ ഒരു ലെവലിലേക്ക് എത്തുന്നില്ലെങ്കിലും അങ്ങനെ നമുക്ക് ആ- നമ്മൾ ഇന്ത്യൻ എ ബി ഡി നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന രീതിയിൽ അങ്ങനെയായിരുന്നു അദ്ദേഹം കളിച്ചിരുന്നത്. പക്ഷേ ആ സൂര്യകുമാർ യാദവ് ഇന്നിപ്പം കാണുമ്പം ആ ആറ്റിറ്റ്യൂഡും എക്സ്പ്രഷനും മാത്രമേ ബാക്കിയുള്ളൂ. വേറെ കളി കയ്യിലിപ്പം തീരെ പറയേണ്ടി വരും. ഗ്രൗണ്ടിലുള്ള എക്സ്പ്രഷനും ആറ്റിറ്റ്യൂഡും ഒരു മാറ്റവും വന്നിട്ടില്ല. സൂര്യകുമാർ യാദവ് അന്നെന്തായിരുന്നു ഇന്നും അത് തന്നെയുണ്ട്. പക്ഷേ കളിയിലേക്ക് ഇപ്പം പറഞ്ഞ ബാറ്റിംഗ് മാത്രം വരുന്നില്ല.
ബാറ്റിംഗ് മാത്രം മാത്രം നിരാശപ്പെടുത്തി.
മുന്നൂറ്ററുപത് ഡിഗ്രി നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് തന്നെയാണ്, അത് നടക്കുന്നില്ല.
അത് അതുപോലെ തന്നെ തിലകിന്റെ കുറച്ച് കണക്കുകളും വളരെ ഇതായിട്ടുള്ള കണക്കുണ്ട്, പോസിറ്റീവായിട്ടുള്ള കണക്കുകളാണ്. ബാറ്റിംഗ് ആവറേജ് ടി ട്വന്റി ചേസുകളിലുള്ള ബാറ്റിംഗ് ആവറേജ്, അതായത് മിനിമം അഞ്ഞൂറ് റണ്ണെങ്കിലും നേടിയിട്ടുള്ള താരങ്ങളുടെ ടി ട്വന്റി അന്താരാഷ്ട്ര ടി ട്വന്റിയിലെ ചേസ് ചെയ്യുന്ന മത്സരങ്ങളിലെ ആവറേജിന്റെ കാര്യത്തിൽ തിലക് അറുപത്തിയെട്ട് ആവറേജുമായിട്ട് വിരാട് കോഹ്ലിയുടെ മുന്നിലാണ്.
ഉം. ഉം.
വിരാട് കോഹ്ലി അറുപത്തിയേഴ് പോയിന്റ് ഒന്നാണ്, തിലക് അറുപത്തി എട്ടാണ്. പിന്നെ മൂന്നാമത് വരുന്ന എം എസ് ധോണിയാണ് നാൽപ്പത്തി ഏഴ് പോയിന്റ് ഏഴ് ഒന്ന്.
അതെ.
പിന്നെ ജെ പി ഡുമിനി, കുമാർ സംഗക്കാര പോലുള്ള താരങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ മൂന്നാം നമ്പറിൽ ടി ട്വന്റി ഇതിനകത്ത് അഭി തിലകിന്റെ ഒരു പ്രകടനം, മൂന്നാം നമ്പറിലെ പ്രകടനം വളരെ ഈ നിലവിൽ ഇന്ത്യ ഇന്ത്യനെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു പ്രകടനമാണ്.
ഉം. അതെ,
മൂന്നാം നമ്പറിലേക്ക് തിലക്, ഗില്ലിനെ വെച്ചിട്ട് തന്നെ ഓപ്പണിംഗ് ആയിട്ട് ഇന്ത്യ മുന്നോട്ട് പോവുകയാണെങ്കിൽ തിലക് മൂന്നാം നമ്പറിലേക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആവും.
ആശ്വാസമാണ്.
അതല്ല സഞ്ജുവിനെ കൊണ്ടുവരണം എന്ന് ഇന്ത്യൻ ടീമിന് താല്പര്യമുണ്ടെങ്കിൽ
അല്ല, ഈ തിലക് മൂന്നാം നമ്പറിൽ കളിച്ചത് സഞ്ജു അഭിഷേക് ഓപ്പൺ ചെയ്യുന്ന ആ സമയത്തായിരുന്നു. സഞ്ജു മറ്റേ സെഞ്ചുറിയൊക്കെ അടിച്ച സമയത്താണ് തിലക് കളിക്കുന്നത്, തിലകും സെഞ്ചുറികളൊക്കെ വരുന്നത്.
അതെ അതെ
അത് മികച്ചൊരു ടോപ്പ് ഓർഡർ ആയിരുന്നു ഇന്ത്യയുടെ. ഇപ്പോൾ ഈ സമീപകാലത്ത് കണ്ട ഈ വിരാട് കോഹ്ലി രോഹിത് ശർമ്മയൊക്കെ മാറിയ ശേഷം ലോകകപ്പിന് ശേഷം കണ്ട ഒരു ഏറ്റവും മികച്ച ടോപ്പ് ഓർഡർ ആയിരുന്നു ഇത്, സംശയമില്ല അതിൽ.
എന്തായാലും ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് നമ്മൾ എടുത്തു പറയേണ്ട കാര്യം ബോളിങ്ങിലെ ഒരു മികവ് തന്നെയാണ്. ഫീൽഡിങ്ങിൽ അവിടെ അവിടെ ചില പാളിച്ചകൾ ഉണ്ടെങ്കിൽ പോലും ഇന്ത്യൻ ടീം ആ ഒരു രീതിയിൽ ബോളിങ്ങിന്റെ ഒരു കരുത്തുകൊണ്ട് അതിനെ കൈകാര്യം ചെയ്യാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ കോർബിൻ ബോഷിന്റെ ക്യാച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ തൊട്ട് അടുത്ത മൂന്നാല് പന്തുകളിൽ കോർബിൻ ബോഷിനെ ബൗൾഡാക്കാൻ ശിവം ദുബെ വരുന്നുണ്ട്. അതുപോലെ തന്നെ മർക്രത്തിന്റെ ക്യാച്ച് ആ ഒരു രീതിയിൽ മിസ്ജഡ്ജ് ചെയ്തെങ്കിൽ പോലും മർക്രത്തിന്റെ ആ ഒരു ഇന്നിങ്സ് നല്ല ഇന്നിങ്സ് ആണെങ്കിലും അതിന് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇന്നിങ്സ് ആയിരുന്നില്ല.
ഉം. അതെ.
പക്ഷെ ഒരുപക്ഷെ ഒരു നൂറ് റണ്ണിലും താഴെ ഓൾ ഔട്ട് ആവുക എന്ന് പറയുന്ന ഒരു നാണക്കേടിൽ നിന്ന് ദക്ഷിണാഫ്രിക്കനെ രക്ഷിച്ചൊരു ഇന്നിങ്സ് ആണ്. ഇന്ത്യൻ ടീമിന്റെ പ്രകടനം വരികയാണെങ്കിൽ അഭിഷേകിന്റെ പ്രകടനം നല്ലതായിരുന്നു, നല്ല സ്റ്റാർട്ടായിരുന്നു.
ഉം.
പക്ഷെ അഭിഷേകിനെ സംബന്ധിച്ച് ഈ ഒരുപാട് ട്വന്റീസ് തേർട്ടീസ് വിക്കറ്റുകൾ നഷ്ടപ്പെടുന്നുണ്ട്.
നഷ്ടപ്പെടുന്നുണ്ട്.
ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് അഭിഷേകിന്റെ അഭിഷേകിന്റെ അടുത്ത് നിന്ന് ഈ തേർട്ടീസ് ഇന്നിങ്സുകൾ കുറച്ചും കൂടി ഒന്ന് ഇതാക്കിയിട്ട് ഒരു ഫിഫ്റ്റി സിക്സ്റ്റീസ് ഒക്കെ ആക്കാൻ അഭിഷേകിന് കഴിഞ്ഞാൽ ടി ട്വന്റിയിൽ ഒരു വലിയൊരു ഓപ്പണിംഗ്, ഒരു മികച്ച ടി ട്വന്റി ലോകകപ്പിൽ ഏറ്റവും മികച്ച ഒരു ഓപ്പണറായിട്ട് ഇനി വരുന്ന ടി ട്വന്റി ലോകകപ്പിൽ മാറാൻ അഭിഷേകിന് സാധിക്കും.
ദീർഘിപ്പിക്കണം. ഉം. ഉം. അഭിഷേക് കൊണ്ട് കഴിയും.
പക്ഷെ അപ്പോഴും ചെയ്യേണ്ടത് ഇതാണ്, ഈ ഒരു രീതിയിൽ തേർട്ടീസ് ട്വന്റീസ് ഇന്നിങ്സ് ഒരുപാട് വരുന്നുണ്ട്, അത് കുറച്ച് ഇത് ചെയ്യാൻ പറ്റണം. ഗില്ലിനെ സംബന്ധിച്ച് നല്ല സ്റ്റാർട്ടായിരുന്നു, നല്ല തുടക്കമായിരുന്നു. ഗില്ലിന്റെ ആ ഒരു ബ്യൂട്ടിഫുൾ ഗെയിം ഉണ്ടായിരുന്നു. പക്ഷെ ഈ പറയുന്ന പോലെ ബീറ്റ് ഇങ്ങനെ ഫസ്റ്റ് ബോളൊക്കെ ഇങ്ങനെ ബീറ്റ് ചെയ്യപ്പെടുന്നതിൽ നിന്ന് ഒരു ശ്രദ്ധ ജാഗ്രത വേണം എന്നുള്ളത് തന്നെയാണ് എടുത്ത് പറയേണ്ടത്.
അതെ അതെ ഉണ്ടായിരുന്നു. ഉം. തിരിച്ചുവരവ്. ഉം. അതെ.
പിന്നെ അതിനുശേഷം ഗില്ല് കളിച്ചതിനെ നമ്മൾ വിമർശിക്കുന്നില്ല, കാരണം ഇന്ത്യൻ ടീമിന് അതൊരു ഇന്ത്യൻ ടീമിന് അത് മതിയായിരുന്നു, അത് നഷ്ടമായിട്ടില്ല.
ഉം. ഇത് മതിയായിരുന്നു. ഇത് ഉം.
പക്ഷെ ഇത് വെച്ചിട്ട് ഈ പറയുന്ന പോലെ ടീമിൽ കടിച്ചു തൂങ്ങുന്നത് അത്ര, അതായത് ഇന്ത്യൻ ടീം കുറച്ചുകൂടി കൂടുതൽ ഒരു അഭിഷേകിന്റെ ഒരു ഓപ്പണർ എന്ന രീതിയിൽ, സഹ ഓപ്പണർ എന്ന രീതിയിൽ കുറച്ചും കൂടി അധികം ഗില്ലിന്റെ അടുത്ത് ഇന്ത്യ പ്രതീക്ഷിക്കുന്നുണ്ട്.
പിടിച്ചു നിൽക്കല്ലേ, അത് വേണ്ട. ഉം.
തിലക് ഈ പറയുന്ന പോലെ ആ അവസരത്തിനൊത്ത് വിക്കറ്റ് കളയാതെ കളിച്ചു എന്നുള്ളതാണ് തിലകിന്റെ ഏറ്റവും പോസിറ്റീവ് ആയിട്ടുള്ള ഘടകം. ആ ഗെയിം അങ്ങനെ തന്നെ ഫിനിഷ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. കാരണം അങ്ങനെ വരുമ്പോഴാണ് ആവറേജിൽ മികച്ച ആവറേജുകൾ ഉണ്ടാകുന്നത്.
തീർച്ചയായും. ഉം.
പിന്നെ സൂര്യകുമാർ യാദവിന് ഒരു അത്തരം ഒരു ഷോട്ടിന് മുതിർന്നിട്ട് ഔട്ടാവേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, അവസാനം വരെ നിൽക്കാമായിരുന്നു ക്രീസിൽ.
അതെ,
ശിവം ദുബെ ചെറിയ രീതിയിലാണെങ്കിലും നല്ലൊരു ഫിനിഷ് അവിടെ വരുത്തി.
കാണിച്ചിരുന്നു.
ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് അർഷ്ദീപാണ് മാൻ ഓഫ് the match ആയത്.
ഉം.
കാരണം നിർണായകമായിട്ടുള്ള രണ്ട് വിക്കറ്റുകളാണ് അർഷ്ദീപ് വീഴ്ത്തിയിട്ടുള്ളത്.
വിക്കറ്റുകൾ.
അതുകൊണ്ട് തന്നെ മാൻ ഓഫ് the മാച്ചിന് അർഹനാണ്.
ഉം.
എന്തായാലും ഒരു ടീ ഒരു വെടിക്കെട്ട് ഇന്നിങ്സോ അല്ലെങ്കിൽ ബാറ്റ് ഇതൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും നല്ല ഗെയിം കാണാൻ പറ്റി.
ആശ്വാസമാണ്.
അതെ, നല്ലൊരു ഗെയിം കാണാൻ പറ്റി. പരമ്പരയിൽ രണ്ടേ ഒന്നിന് മുന്നിലെത്താൻ പറ്റി. ഇനിയുള്ള രണ്ട് മത്സരങ്ങളിൽ ഒന്ന് ജയിച്ചാൽ തന്നെ പരമ്പര ഇന്ത്യക്ക് സ്വന്തമാവും.
തീർച്ചയായും. ഉം.
എന്തായാലും കാര്യങ്ങളെല്ലാം പോസിറ്റീവാണ്. അതിപ്പോ ഗില്ലിനെ സംബന്ധിച്ചിട്ടാണെങ്കിലും എല്ലാം പോസിറ്റീവ് ആയിട്ടുണ്ട്.
അതെ,
സൂര്യകുമാർ യാദവിനെ സംബന്ധിച്ചിട്ടാണ് ഒരു വിജയം പോസിറ്റീവാണ്.
ടീമിന്റെ വിജയം ഒരു പോസിറ്റീവാണ്, പേഴ്സണലി മാത്രം.
പേഴ്സണലി ബാറ്റിങ്ങിന്റെ കാര്യത്തിൽ ഒരു നെഗറ്റീവ് ഇത് നിൽക്കുന്നുണ്ട്. എന്തായാലും അടുത്ത മത്സരത്തിൽ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് കണ്ടറിയാം.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.